Sreevalsan Menon എന്ന പേര് മലയാളികൾ ഏറെ പേരും കേട്ടിട്ടുള്ളത് നടി ശ്വേതാ മേനോനുമായി ചേർത്താണ്. നടിയുടെ ഭർത്താവ് എന്ന രീതിയിൽ അല്ലാതെ ശ്രീവത്സ മേനോന്റെ പ്രവർത്തന മേഖലയെക്കുറിച്ച് അധികം ആൾക്കാർക്കും അറിയില്ല. രണ്ടായിരത്തി പതിനൊന്ന് ജൂണിലായിരുന്നു ശ്രീവത്സൻ മേനോനുമായുള്ള ശ്വേതയുടെ വിവാഹം. വളാഞ്ചേരിയിൽ നടിയുടെ അമ്മയുടെ തറവാട്ടു വീട്ടിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. വീട്ടുമുറ്റത്തൊരുക്കിയ ചെറിയ പന്തലിൽ ലളിതമായ ചടങ്ങായിട്ടാണ് വിവാഹം നടത്തിയത്. അടുത്ത ബന്ധുക്കൾ മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തിരുന്നുള്ളൂ. ചലച്ചിത്ര രംഗത്തു നിന്നും നടി മംമ്ത മോഹൻദാസ് മാത്രമാണ് വിവാഹത്തിനെത്തിയത്. പിന്നീട് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി കൊച്ചിയിൽ വിരുന്നൊരുക്കി. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു വിവാഹം. മുംബൈയിൽ ജോലി ചെയ്യുന്ന ശ്രീവത്സൻ മേനോനുമായുള്ള ശ്വേതയുടെ വിവാഹം കഴിഞ്ഞുവെന്ന അറിവ് മാത്രമേ മലയാളികൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ചിലർ ശ്രീവത്സൻ ബിസിനസ് മാനാണെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അതെല്ലാം വെറും തെറ്റായ ധാരണകൾ മാത്രമാണെന്നും ശ്വേതയുടെ ഭർത്താവ് എന്ന ടാഗിൽ ഒതുങ്ങേണ്ടയാളല്ല അദ്ദേഹമെന്നും കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസിൽ അദ്ദേഹത്തിന്റെ അഭിമുഖം പ്രത്യക്ഷപ്പെട്ടപ്പോൾ മലയാളികൾക്ക് മനസ്സിലായി. അറിയപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ശ്രീവത്സ മേനോൻ. മുംബൈയിൽ മാധ്യമപ്രവർത്തകനായി വർഷങ്ങളോളം പ്രവർത്തിച്ച് അവിടെ നിന്ന് ആർജിച്ച നൈപുണ്യങ്ങൾ മറ്റ് മേഖലകളിലേക്കും വ്യാപിപ്പിച്ച് തന്റെ പ്രവർത്തന മേഖല വിപുലമാക്കിയ വ്യക്തി. Business World, Malayala Manorama, the Week, Indian Express അടക്കമുള്ള മാധ്യമങ്ങളിൽ സീനിയർ എഡിറ്റോറിയൽ തസ്തികകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെയും ആഗോള ഭൗമരാഷ്ട്രീയത്തെക്കുറിച്ചും ഏറെ അവഗാഹമുള്ള മാധ്യമപ്രവർത്തകൻ. എഡൽവിസ് ഫിനാൻഷ്യൽ സർവീസിന്റെ ഗവേഷണ വിഭാഗം എ വി പിയായി എ വി പിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ constructive content provider, digital business strategist, digital P R consultant എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നു. രത്തൻ ടാറ്റയും ഗൗതം അദാനിയും ആനന്ദ് മഹീന്ദ്രയും ഉൾപ്പെടെയുള്ള എണ്ണം പറഞ്ഞ വ്യവസായികളുമായി അഭിമുഖങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഇതെല്ലാം അധികമാർക്കും അറിയാത്ത കാര്യമാണ്. Let's talk business എന്ന അഭിമുഖത്തിൽ തന്റെ അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. ദ വീക്കിൽ ജോയിൻ ചെയ്ത ശേഷം ബിസിനസ്സായിരുന്നു കൂടുതലായും കൈകാര്യം ചെയ്തിരുന്നത്. മനോരമ ചാനലായി ലോഞ്ച് ചെയ്തപ്പോൾ ആ ടീമിനൊപ്പവും ഞാനുണ്ടായിരുന്നു. പിന്നീട് ബിസിനസ് വേൾഡിൽ അസോസിയേറ്റ് എഡിറ്ററായി. ടെലിവിഷനിൽ ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് അതിനൊന്നും ധൈര്യമുണ്ടായിരുന്നില്ല. പ്രിന്റ് ജേർണലിസത്തിൽ ഒരുപാട് അഡ്വാന്റേജസ് നമുക്കുണ്ട്. എഡിറ്റിംഗ് പോസിബിലിറ്റി ഉണ്ടായിരുന്നു. ഒരിക്കൽ ക്യാമറയിൽ പറഞ്ഞാൽ പിന്നെ അത് റെക്കോർഡായി. ഏറ്റവും കൂടുതൽ നല്ല ഓർമ്മകളുള്ളത് രത്തൻ ടാറ്റയെ അഭിമുഖം ചെയ്യാൻ അവസരം കിട്ടിയെന്നതായിരുന്നു. ടാറ്റയുടെ ഇന്റർവ്യൂ ഒരു ഡാറ്റാബേസൊന്നുമല്ല, അതൊരു ഇമോഷണൽ എക്സ്പീരിയൻസ് ആയിരുന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ എന്തു ചോദിക്കണമെന്ന് അറിയാതെ വീർപ്പുമുട്ടി. നാനോയുടെ കാര്യത്തിലും അദ്ദേഹത്തിന് കൃത്യമായ ഒരു വിഷൻ ഉണ്ടായിരുന്നു. ചെറിയൊരു കുടുംബത്തിന് സഹായമാകുന്നതോടൊപ്പം തന്നെ വളരെ ബിസിനസ് മൈൻഡോടെയാണ് അദ്ദേഹം അതിലേക്ക് എത്തുന്നത്. ബിസിനസിൽ ഹ്യൂമാനിറ്റി കാത്തുസൂക്ഷിച്ച ആളാണ് അദ്ദേഹമെന്നും ശ്രീവത്സ മേനോൻ പറയുന്നു. ആനന്ദ് മഹീന്ദ്രയെ ഇന്റർവ്യൂ ചെയ്ത ശേഷം അദ്ദേഹം തങ്ങളെ യാത്രയാക്കാനായി താഴെ വരെ ഇറങ്ങി വന്നിരുന്നുവെന്നും അത്തരം അനുഭവങ്ങൾ നിരവധി സിഇഒയുമായി അഭിമുഖം നേടിയതിലൂടെ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇതുവരെയുണ്ടായിരുന്ന ധാരണയാകെ പുതിയ അഭിമുഖം കണ്ടപ്പോൾ ശ്രീവത്സ മേനോൻ തെറ്റിച്ചു എന്നായിരുന്നു കമന്റുകൾ ഏറെയും.